Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
രാഹുൽ മാങ്കൂട്ടത്തിൽ MLA രാജിവെക്കണമെന്ന് പി വി അൻവർ.
ഈ ഒരു ഒരു എന്താ പറയുക, വല്ലാത്തൊരു ഡേർട്ടി പൊളിറ്റിക്സ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അതിന്റെ പിന്നാലെ പോകേണ്ടി വന്നില്ലേ? ഇതൊരു തീരുമാനമെടുത്ത് രാഹുലിനോട് രാജിവെക്കാൻ പറഞ്ഞാൽ അതിന്റെ ഉത്തരവാദിത്തം ആർക്കായി? ഒരു വ്യക്തിയുടെയും വ്യക്തിപരമായിട്ടുള്ള എന്താ പറയുക പ്രവർത്തനം, അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ ജീവിതം ഒരാൾക്കും ഒരു കുടുംബത്തിന് പോലും നിയന്ത്രിക്കാൻ കഴിയില്ല. പിന്നെ ഒരു പാർട്ടിക്ക് നിയന്ത്രിക്കാൻ സാധിക്കുമോ? അങ്ങനെ വ്യക്തിപരമായിട്ടുള്ള വീഴ്ചകൾ വന്നിട്ടുണ്ടെങ്കിൽ അത് അപ്പം തീരുമാനമെടുത്ത് ആ വ്യക്തിയുടെ ധാർമ്മിക ഉത്തരവാദിത്തമായി ആ ഉത്തരവാദിത്തത്തിൽ നിന്ന് ആ പാർട്ടി മാറി നിൽക്കണ്ടേ? അതിനെന്താ മാർഗം? രാജിവെക്കാൻ പറയണം. അതോടുകൂടി പാർട്ടിയുടെ ഉത്തരവാദിത്തം തീരുകയാണ്. പാർട്ടിക്ക് അത്രയല്ലേ ചെയ്യാൻ കഴിയുള്ളൂ. അതിനിപ്പോൾ ഇടതുപക്ഷമായാലും വലതുപക്ഷമായാലും എന്തിനാണ് ഈ ഭാരം അനാവശ്യമായിട്ട് ഈ ക്യാൻസറിനെ കോൺഗ്രസ് പേറുന്നത് എന്ന് കോൺഗ്രസ് തിരിച്ചറിയുന്നത് നന്നായിരിക്കും എന്നാണ് എനിക്ക് ആ വിഷയത്തിൽ പറയാനുള്ളത്. അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ചെയ്തികളെ അതിന്റെ പിന്നിൽ നിന്നുകൊണ്ട് അവരങ്ങനെ ചെയ്തില്ലേ എന്ന് പറയുന്ന ആ നിലപാടിൽ നിന്ന് UDF Congress leadership മാറി ചിന്തിക്കണം. രാഹുൽ മാങ്കൂട്ടത്തോട് രാജിവെക്കാൻ കോൺഗ്രസ് ലീഡർഷിപ്പ് ആവശ്യപ്പെടണം എന്ന് തന്നെയാണ് എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്.
തിരൂർ സൻഹ ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ ഓണം സ്പെഷ്യൽ സ്റ്റോക്ക് ക്ലിയറൻസ് sale. ഈ ഓഫർ സ്റ്റോക്ക് തീരുന്നതുവരെ പരിമിത കാലത്തേക്ക് മാത്രം.